ഐപ്സോയുടെയും ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നേതൃത്വത്തിൽ സാർവദേശീയ സമാധാന ദിനാചരണം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ലോക സമാധാന പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ ഘടകമായ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിയും ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സുമായി ചേർന്ന് സാർവദേശീയ സമാധാന ദിനാചരണത്തിന്റെ ഭാഗമായി സമാധാന സമ്മേളനം നടത്തി. ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ ചേർന്ന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആയുധ വ്യാപാര സാധ്യതകളാണ് യുദ്ധങ്ങൾക്ക് പ്രേരകമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിമാരകമായ ആയുധ പ്രയോഗത്താൽ മനുഷ്യർ യുഗങ്ങളോളം കഷ്ടപ്പെട്ട് സൃഷ്ടിച്ചു വെച്ചതെല്ലാം നിമിഷ നേരത്തിനുള്ളിൽ ഭസ്മമായി പോകുന്നു. ഐപ്സോ പോലുള്ള പ്രസ്ഥാനങ്ങൾ സമാധാന സന്ദേശങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും മനുഷ്യരെല്ലാം സമാധാന ചിന്തയിൽ ശക്തമായി ഒരുമിക്കുമ്പോൾ യുദ്ധവെറിയന്മാരായ ഭരണാധികാരികളെ നേർവഴിക്ക് നടക്കുവാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
ലോകമാകെയുള്ള സമാധാന പ്രേമികൾക്ക് കരൾ പിളരുന്ന വേദനയുളവാക്കുന്ന ദൃശ്യങ്ങളാണ് പലസ്തീനിൽ നിന്ന് വരുന്നത്. പലസ്തീനിലെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ കൈത്തണ്ടയിലും കാൽപാദങ്ങളിലുമെല്ലാം പേരെഴുതി വെക്കുകയാണ്. കാരണം ശരീരം ഛിന്നഭിന്നമായി പോയാൽ തിരിച്ചറിയാം. കുട്ടികളുടെ പേര് പച്ചകുത്തി വെക്കുകയാണ്. എത്ര ഭീതിതമായ, അരക്ഷിതമായ, ഭയാനകമായ ഒരു സാഹചര്യത്തിലാണ് അവിടെ മനുഷ്യർ ജീവിക്കുന്നതെന്നോ. ഈ യുദ്ധത്തിന്റെയും കെടുതിയുടെയും മനുഷ്യക്കുരുതികളുടെയും പശ്ചാത്തലത്തിലാണ് ഇവിടെ ഇരുന്ന് നമുക്ക് സമാധാന സമ്മേളനം ചേരേണ്ടി വരുന്നത്. ആരാണ് സമാധാനത്തിന്റെ ശത്രുക്കൾ? ലോകത്തിന്റെ ആധുനിക കാലത്തെ ചരിത്രത്തിൽ എക്കാലത്തും സമാധാനത്തിന്റെ ശത്രു സാമ്രാജ്യത്വമായിരുന്നു. ആർക്കാണ് യുദ്ധം ആവശ്യമായിട്ടുള്ളത്? യുദ്ധം ആവശ്യമായിട്ടുള്ളത് സാമ്രാജ്യത്വത്തിനാണ്. ജനാധിപത്യവാദികൾക്ക്, അതുപോലെ ചൂഷിത ജനതയ്ക്ക്, തൊഴിലാളി വർഗത്തിന് എക്കാലത്തും വേണ്ടത് സമാധാനമാണ്.
സമ്മേളനത്തിൽ ഐസോ ജില്ലാ പ്രസീഡിയം മെമ്പർ അഡ്വക്കേറ്റ് വി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ദേശീയ നേതാക്കളായ advocate V B Binu, advocate K Anilkumar, advocate K R Srinivasan എന്നിവരും ജില്ലാ presidium member Babu Joseph, doctor Archana A K, ഐപ്സോ ഏറ്റുമാനൂരിന്റെയും chamber of കൊമേഴ്സിന്റെയും president N P Thomas എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.